ആഗോളതലത്തിൽ ഭരണരംഗത്ത് വിശ്വസനീയവും ഫലപ്രദവുമായ പരിഷ്കാരങ്ങൾ ആവശ്യമാണെന്ന് ഘാന പാർലമെന്റിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഘാനയുടെ പരമോന്നത സിവിലിയൻ ബഹുമതിയായ Officer of the Order of the Star of Ghana പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് സമ്മാനിച്ചു. ഭീകരവാദത്തിനെതിരെ ഘാനയുമായി സഹകരിച്ചു നീങ്ങാൻ പ്രസിഡന്റ് ജോൺ ഡ്രാമനി മഹാമയുമായി നടത്തിയ ചർച്ചയിൽ തീരുമാനിച്ചു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ട്രിനിഡാഡ് ആൻഡ് ടുബാഗോയിലേക്ക് പോകും.
രണ്ടാം ലോക മഹായുദ്ധത്തിനു ശേഷം സൃഷ്ടിക്കപ്പെട്ട ആഗോളക്രമം അതിവേഗം മാറിക്കൊണ്ടിരിക്കുകയാണെന്ന് ഘാന പാർലമെന്റിനെ അഭിസംബോധന ചെയ്തുകൊണ്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. ആഗോള വളർച്ചയിൽ 16% ഇന്ത്യയുടെ സംഭാവനയാണ്. ലോകത്തിലെ മൂന്നാമത്തെ വലിയ സ്റ്റാർട്ടപ്പ് ആവാസ വ്യവസ്ഥ ഇന്ത്യക്കുണ്ടെന്നും ലോകത്തിന്റെ ഔഷധശാലയായി ഇന്ത്യ അംഗീകരിക്കപ്പെട്ടിരിക്കുന്നുവെന്നും പ്രധാനമന്ത്രി.
The people of India have resolved to make India a developed nation by 2047, when we celebrate 100 years of independence.
കഴിഞ്ഞ ദിവസം ഘാന പ്രസിഡന്റ് ജോൺ മഹാമ രാജ്യത്തെ പരമോന്നത സിവിലിയൻ ബഹുമതിയായ Officer of the Order of the Star of Ghana പുരസ്കാരം പ്രധാനമന്ത്രി മോദിക്ക് സമ്മാനിച്ചിരുന്നു. പുരസ്കാരം നൽകിയതിന് ഘാനയിലെ ജനങ്ങൾക്കും സർക്കാരിനും പ്രധാനമന്ത്രി നന്ദി പറഞ്ഞു. ഇന്ത്യയും ഘാനയും തമ്മിലുള്ള ചരിത്രപരമായ ബന്ധത്തിനായി ഈ ബഹുമതി സമർപ്പിക്കുന്നുവെന്നും മോദി അറിയിച്ചു. ഘാന പ്രസിഡന്റ് ജോൺ മഹാമയുമായി പ്രധാനമന്ത്രി മോദി നടത്തിയ കൂടിക്കാഴ്ചയിൽ ഇരു രാജ്യങ്ങളും 4 ധാരണാപത്രങ്ങളിൽ ഒപ്പുവെച്ചു. സാംസ്കാരിക വിനിമയം, സ്റ്റാൻഡേർഡൈസേഷൻ സർട്ടിഫിക്കേഷൻ, മെഡിക്കൽ വിദ്യാഭ്യാസം, ഉഭയകക്ഷി സഹകരണം എന്നിവയിലാണ് ധാരണാപത്രങ്ങൾ. ഭീകരതയ്ക്കെതിരായ പോരാട്ടത്തിൽ പരസ്പര സഹകരണം കൂടുതൽ ശക്തിപ്പെടുത്താൻ ഘാന പ്രസിഡന്റ് മഹാമയുമായുള്ള ചർച്ചകളിൽ തീരുമാനിച്ചതായി പ്രധാനമന്ത്രി അറിയിച്ചു. 2 ദിവസത്തെ സന്ദർശനത്തിനായി പ്രധാനമന്ത്രി മോദി ഇന്ന് ട്രിനിഡാഡ് ടൊബാഗോയിലെത്തും. 24 ഡൽഹി.